ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പറയാനായിട്ടാണ് വന്നത്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഈ അടുത്ത് കോ എറണാകുളത്ത് കടവന്തറയിൽ നിന്നൊരു മൊബൈൽ എടുത്തിരുന്നു എടുത്തിരുന്നു എന്ന് പറഞ്ഞാൽ ഈ മാസം നാലാം തീയതി എടുത്താണ്, ആഗസ്റ്റ് നാലാം തീയതി. അപ്പോൾ എന്നോട് പറഞ്ഞത് നിങ്ങൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റി തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എടുത്തത്. ഐടെലിൻ്റെ മൊബൈലാണ്. ഐടെലിൻ്റെ മൊബൈൽ എവിടെയും തട്ടിപ്പുള്ള ഒരു മൊബൈലാണല്ലോ. കാരണം ഇത് ചൈന കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ആരും എടുക്കാൻ ഇത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററിയോ പാർട്സ് ഭാഗങ്ങളൊക്കെ കിട്ടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും. സർവീസ് സെൻറ്ററിൽ കൊടുത്താൽ തന്നെ കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്നാലും ഞാനിത് ഇത് എടുത്തു. ഞാൻ ഏഴായിരം രൂപയ്ക്ക് ഈ മൊബൈൽ ഞാൻ എടുത്തതിന് ശേഷം അതിൻ്റെ പിറ്റേ ദിവസം മുതൽ ബാറ്ററി കംപ്ലൈൻറ്റ്. കാരണം പിന്നെ എനിക്ക് ജോലി തിരക്കായതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. ഇപ്പോൾ ഈ മാസം പതിനെട്ടാം തീയതി ഞാനവിടെ പോയി. പതിനെട്ടാം തീയതി പോയി അവിടെ പോയി മൊബൈൽ കൊടുത്തു. മൊബൈൽ കൊടുത്ത് പറഞ്ഞ് നാളെ സർവീസ് സെൻറ്ററിൽ കൊടുത്ത് ശരിയാക്കി തരാം, അപ്പോൾ മൊബൈൽ മാറ്റി തരാമെന്ന് ആദ്യം എന്നോട് പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെ ഉടനെ മാറ്റി തരാൻ പറ്റുമായിരുന്നോ ഒക്കെയാണ് പറയുന്നത്. കാരണം വെച്ചാൽ ഈ സാധനം തന്നെ നേരാക്കി തരാമെന്നാണ് പറയുന്നത്. പറഞ്ഞ വാക്കിനൊന്നും ഒരു വ്യവസ്ഥയില്ലാത്തൊരു കടക്കാരാണ്. കാരണം മൊബൈൽ സ്റ്റോർ എന്ന് പറഞ്ഞ് കടവന്തറയുള്ള ഒരു മൊബൈൽ സ്റ്റോറാണ് കടക്കാർ. അപ്പോൾ ഈ കടക്കാരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ടാം തീയതി മൊബൈൽ കൊടുത്തിട്ട് പത്തൊമ്പതാം തീയതി രാവിലെ കൊടുക്കേണ്ട മൊബൈൽ ഇരുപതാം തീയതി ഞാൻ ഇവിടെ നിന്ന് വിളിച്ചതിന് ശേഷമാണ് കൊടുക്കുന്നത് സർവീസ് സെൻറ്ററിൽ. അപ്പോൾ ഒരു ദിവസം അവിടെ വെറുതെ ഈ മൊബൈൽ കൊണ്ട് വെയിറ്റ് ചെയ്ത് വെച്ചു. ഞാനവിടെ പോയി നല്ലോണം ചൂടായി. ചൂടായതിന് ശേഷം അവർ നമ്മളോട് ന്യായീകരിക്കും, നമ്മളോട് തെറ്റ് പറ്റിയ പോലുള്ള പരിപാടിയാണ്. കാരണം ഇത് ഒരു വർഷം ഗ്യാരണ്ടിയുള്ള മൊബൈലാണ്, എനിക്കറിയാവുന്ന കാര്യമാണ്. കാരണം ഗ്യാരണ്ടി കടലാസൊക്കെ എൻ്റെ അടുത്തുണ്ട്. എന്നിട്ട് ഇവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുപതാം തീയതി രാവിലെ കൊണ്ടുപോയി കൊടുത്തു, അവിടുന്ന് എടുത്ത് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ആര് സർവീസ് സെൻറ്ററിൽ നിന്ന് ആൾ വന്നിട്ട്. ഞാൻ സർവീസ് സെൻറ്ററിലേക്ക് വിളിക്കാൻ നോക്കുമ്പോൾ എൻ്റെ അടുത്ത് ആ നമ്പറില്ല. ഇവരെ വിളിക്കുമ്പം ഈ മൊബൈൽ കടക്കാരനെ വിളിക്കുമ്പം മൊബൈലിൻ്റെ കടക്കാരൻ്റെ മൊബൈലിൻ്റെ മെയിൻ ആൾ കടക്കാരൻ്റെ മെയിൻ ആൾ അവിടെ അവൻ ബാത്റൂമിൽ കയറിയിരിക്കുകയാണ്, കുത്തിയിരിക്കുകയാണ്. കാരണം എൻ്റെ മൊബൈൽ അവിടെ വെച്ചിട്ടാണ് അവൻ ബാത്റൂമിൽ കയറിയിരിക്കുന്നത്. എവിടെ പത്തൊമ്പതാം തീയതി പതിനെട്ടാം തീയതി കൊടുത്ത മൊബൈൽ പത്തൊമ്പതാം തീയതി രാവിലെ സർവീസ് സെൻറ്ററിൽ കൊടുത്ത് അത് തീരുമാനമാക്കി എൻ്റെ ആൾ ബാത്റൂമിൽ കയറിയിരിക്കുകയാണ്. ഇരുപതാം തീയതി ഞാൻ വിളിക്കുമ്പോൾ ബാത്റൂമിലാണ്. ഇരുപതാം തീയതി പത്തരയ്ക്ക് വിളിച്ച് ഞാൻ അപ്പം തന്നെ നമ്മളൊപ്പമുള്ള ജോലിക്കാരോട് പറയാം, എന്നാൽ ശരി ഞാൻ പോയി നോക്കട്ടെ. അവർ പറഞ്ഞ സെബാസ്റ്റ്യൻ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ നിൽക്കണ്ട, പോയി നോക്കാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ അവർ ന്യായീകരിക്കുകയാണ് കടവന്തറയിൽ ചെന്നപ്പോൾ. കാരണം ഞങ്ങൾ പതിനെട്ടാം തീയതി പത്തൊമ്പതാം തീയതി കൊണ്ടുപോകേണ്ട മൊബൈൽ അവർ ഇരുപ ഇരുപതാം തീയതി കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ കടക്കാർ പറയുന്നത്. ഞാൻ സർവീസ് സെൻറ്ററിൽ വിളിച്ച് ചോദിച്ചപ്പം അവിടെ നിന്നാണ് മൊബൈൽ തരുന്നതെന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവർ സർവീസ് സെൻറ്ററുമായിട്ട് വിളിക്കാൻ കൂട്ടാക്കുന്നില്ല. കാരണം അത് ചേട്ടൻ തന്നെ വിളിച്ചാൽ മതി. ഞാൻ പറയും ആ സർവീസ് സെൻറ്ററിലെ നമ്പർ തരാം തരാൻ പറഞ്ഞു. ഞാൻ തന്നെ വിളിച്ചു അവിടുന്ന് അവിടുന്ന് വിളിച്ചു. വിളിച്ചപ്പോൾ പറഞ്ഞത് ഞങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ ഈ ഈ സ്ഥലം ചോദിച്ചു, ഈ സർവീസ് സെൻറ്റർ. അപ്പോൾ പനമ്പള്ളി നഗറിലാണ് ഈ സർവീസ് സെൻ്റർ ഉള്ളത്. അവിടെ എല്ലാതും ഉണ്ട്, ലാപ്ടോപ്പ് എല്ലാതും ചെക്ക് ചെയ്യുന്നൊരു കമ്പനിയാണ്. അപ്പോൾ അവിടെ ചെന്നു. അപ്പോൾ ഈ മൊബൈൽ കടക്കാരൻ വിളിക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ അവൻ്റെ അടുത്ത് തെറ്റുണ്ട്, കാരണം അവൻ നേരത്തെ കൊടുത്തിട്ടില്ല ഈ മൊബൈൽ. അവിടെ ചെല്ലുമ്പോൾ ഞാൻ ഉച്ച ഉച്ചയ്ക്ക് ആ ഞാൻ ഈ മൊബൈൽ കടയിൽ ചെല്ലുമ്പോൾ തന്നെ ഒരു മണിയായി. അവിടുന്ന് ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് ഇതൊക്കെ വിളിച്ച് ഇവൻ്റെ നമ്പറൊക്കെ വിളിച്ച് സേവ് ചെയ്യുക വാങ്ങി പോയി. അവിടെ ചെന്നിട്ട് എന്തായി, അവിടെ ചെന്ന് ഒന്നേ മുക്കാൽ രണ്ട് മണിക്ക് അവിടെ ചെന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ മൊബൈൽ ഇവിടെ ഉണ്ട്, പക്ഷേ അത് ഇപ്പോൾ ചാർജ് ചെയ്തിട്ട് ഞങ്ങൾ നൂറ് ശതമാനം ആക്കി. ആക്കിയതിന് ശേഷം ഇപ്പോൾ ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വർക്ക് ചെയ്യണം, എത്ര ശതമാനം ഇറങ്ങുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഇപ്പം ഒരു വൈകുന്നേരം നാല് മണിയോടുകൂടി ഞാൻ അവിടെ ചെന്ന് നോക്കും. പിന്നെ ചെന്ന് നോക്കി. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് സമയം കളയാൻ പറ്റത്തില്ല. ഞാൻ പുറത്ത് പോയിട്ട് ഒരു ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് അപ്പോൾ പറഞ്ഞു ഇപ്പോൾ ചാർജ് എൺപത്തിരണ്ട് എൺപത് ശതമാനം നിൽക്കുന്നുണ്ട്. അപ്പോൾ എൺപത് ശതമാനം നിൽക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഇതിൻ്റെ തലേദിവസം ഇതിൻ്റെ സെറ്റിങ്സിൽ ചില മാറ്റങ്ങൾ വരുത്തി. കുറേയൊക്കെ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞു. പിന്നെ കുറേയൊക്കെ ആപ്പ് ഡിസേബിൾ ആക്കി വെച്ചു. അതുപോലെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ നെറ്റുകൾ ഇങ്ങനെ കിടന്ന് തിരിയുന്നുണ്ട്, അങ്ങനെയുള്ളതൊക്കെ ഞാൻ ഓഫാക്കി വെച്ചു. അതേമാതിരിക്ക് അതുപോലെ തന്നെ ഏത് മൊബൈൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് നമ്മുടെ കൂടെ ഓൺ ചെയ്യുമ്പോൾ ഓൺ ചെയ്യാൻ ഒഴിവില്ല, അതിന് മുന്നേ യൂട്യൂബ് വീഡിയോ വർക്ക് ചെയ്ത് തുടങ്ങും. അപ്പോൾ അങ്ങനത്തെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ വീഡിയോ വർക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ ഒഴിവാക്കിയതിന് ശേഷം ഒരുവിധമൊക്കെ ചാർജ് നിന്നു. പക്ഷേ അപ്പോഴും ഇതിൻ്റെ പ്രശ്നം തീരുന്നില്ല, ഇത് ഇടയിലിടയിൽ ഓഫായി പോവുകയാണ്. അപ്പോൾ ഞാൻ സർവീസ് സെൻറ്ററിൽ ചോദിച്ചു, ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണോ, പ്രശ്നമാണോ? ബാറ്ററി പ്രശ്നമല്ല, ബാറ്ററി പ്രശ്നമാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഓഫ് ആകുമെന്നാണ് സർവീസ് സെൻറ്ററിൽ നിന്ന് അവിടുന്ന് സർവീസ്മാൻ പറയുന്നത്. എന്തായാലും അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം ഞാനിത് റീസ്റ്റാർട്ട് ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്യില്ല, അതിൻ്റെ സോഫ്റ്റ്വെയർ ചെയ്തു. അവിടെ ചെന്നിട്ട് സർവീസ് സെൻറ്ററിൽ നിന്ന് അവരവിടെ സോഫ്റ്റ്വെയർ ചെയ്യിച്ചു ചെയ്തു. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡാറ്റാസും പോയി. കാരണം നമ്മുടെ മൊബൈലിൽ സിമ്മിലുള്ള നമ്പർ മാത്രം ഇരിക്കും, ബാക്കിയുള്ളതൊക്കെ പോയി. അതായത് ഈ സെറ്റ് വാങ്ങിയപ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെ. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താണ് പ്രശ്നം എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോഴും ഇതിൻ്റെ ക്യാമറ ഒന്നും ക്ലിയർ ആയിട്ടില്ല. ക്യാമറ ചില സമയങ്ങളിൽ ഇത് ഓഫായി പോവുകയാണ്. അപ്പോൾ എന്താണ് പ്രശ്നം എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്താണ് കാര്യം, ഇത് ക്യാമറ ഈ ഫ്രണ്ട് ക്യാമറ വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് കിട്ടുന്നില്ല, ബാക്ക് ക്യാമറ നല്ല ക്ലിയറാണ്. അപ്പോൾ ഇത് എവിടെയോ സെറ്റിങ്സിൽ മാറ്റം മാറി കിടക്കുന്നുണ്ട്. എന്തായാലും ഞാനവിടെ പോയി കൊടുത്തു. ഇപ്പം വലിയൊരു കുഴപ്പം കാണുന്നില്ല. കാരണം വെച്ചാൽ പിന്നെ സെറ്റിങ്സിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് നിർത്തുകയാണ്. പക്ഷേ എപ്പോഴും ക്യാമറ ചില സമയത്ത് ക്ലിയർ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
എന്തായാലും ഇനിയിപ്പോൾ ഒരു കൊല്ലം വാറൻ്റി ഉണ്ട്. ഈ സെറ്റായിട്ട് ഇനി മൊബൈലായിട്ട് ഞാൻ ഇനി പോവും, ഇനി അവിടെ ചെല്ലും, സർവീസ് സെൻറ്ററിൽ പോകും. അവിടെ ഇനിയിപ്പോൾ ആ സർവീസ് സെൻറ്റർ അവിടെ കോട്ടയത്ത് മൊബൈൽ കട ഉണ്ട്, സർവീസ് സെൻറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് എന്തായാലും ഇപ്പം ഇത് തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു തീരുമാനമാക്കാണ്ട് ഇനി കാര്യം നടക്കില്ല. എന്തായാലും ഇവരുടെ പരസ്യം ഞാനൊന്ന് മൊബൈലിൽ ഒന്ന് യൂട്യൂബിൽ വീഡിയോ ചെയ്യാമെന്ന് കരുതി. കാരണം എന്താ വെച്ചാൽ ചെയ്യാണ്ടിരുന്നതാണ്. പക്ഷേ ഇവരെന്നെക്കൊണ്ട് പറയിപ്പിച്ച് ഇതിപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. ഞാൻ ഒരാളെ അങ്ങനെ പരസ്യമായിട്ട് ആക്ഷേപിക്കില്ല. പക്ഷേ ഇനി ഈ മൊബൈൽ കടയിൽ ഈ മൊബൈൽ കടയിൽ നിന്ന് ആര് സാധനം വാങ്ങിക്കഴിഞ്ഞാലും ശ്രദ്ധിക്കണം. മൊബൈൽ കടയുടെ പേര് മൊബൈൽ സ്റ്റോർ എന്നാണ്, കടവന്തറ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഇത് ആര് ഇനിയിപ്പോൾ ഇവർ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല. ഇത് കാണാൻ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്, ഈ വീഡിയോ ചെയ്യുന്നത് വെച്ച്. കാരണം ഇനി ഇതുപോലുള്ള ഈ ഐറ്റലിൽ മൊബൈലിൽ വാങ്ങുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം. ഏത് കടയിൽ പോയി കഴിഞ്ഞാലും അവരിത് തലയിൽ കെട്ടി വെക്കാൻ നോക്കും. അത് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഞാൻ ഈ പോയ കടകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് ചെന പിടിക്കാത്ത പശുവിനെ കച്ചവടക്കാർക്ക് വിറ്റ പോലുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവർ ചെയ്തത്. അപ്പോൾ ഇത് എല്ലാവരും ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ശരി, ഓക്കെ, നിർത്തുന്നു.